രാജാതിരാജനും കർത്താതികർത്തനുമായ യേശു ക്രിസ്തുവിന്റെ നാമത്തിന് മാത്രം മഹത്വം. ആമേൻ, ഹല്ലേലൂയ. ഇന്ന് ഡാനിയൽ ആമേൻ ഹല്ലേലൂയ രണ്ട് നമുക്കൊന്ന് വായിക്കാം. അവിടെ ഡാനിയലും കൂട്ടുകാരുടെ പ്രാർത്ഥന നമുക്കൊന്ന് നോക്കാം. ആമേൻ, ഹല്ലേലൂയ. അവിടെ നമുക്ക് കാണാം, ആമേൻ, ഹല്ലേലൂയ, നെബൂഖദ്നേസർ രാജാവിനൊരു സ്വപ്നം കാണുന്നു. അത് കണ്ട് ആമേൻ ഹല്ലേലൂയ രാജാവിന്റെ മനസ്സ് വ്യാകുലപ്പെടുന്നു, ഉറക്കം പോന്നു. അപ്പൊ താൻ എന്താ ചെയ്യുന്നത്? ആമേൻ ഹല്ലേലൂയ, മന്ത്രവാദികളെയും ക്ഷുദ്രക്കാരെയും കൽദേരെയും ആഭിചാരക്കാരെയും ഒക്കെ വിളിച്ച് ആമേൻ തന്റെ സ്വപ്നത്തിനെ പറയുവാനും അതിന്റെ അർത്ഥം പറയുവാനും പറയുന്നു. പക്ഷെ അവര് രാജാവിന്റെ അടുത്ത് പറയാണ്, രാജാവ് സ്വപ്നം പറ, ഞങ്ങൾ അർത്ഥം പറയാം. അപ്പൊ രാജാവ് പറയാണ്, ഏമൻ ഞാൻ ഓൾറെഡി വിധി കൽപ്പിച്ചു കഴിഞ്ഞു. ഏമൻ ഹാലേലൂയ, നിങ്ങൾ സ്വപ്നവും പറയണം, അതിന്റെ അർത്ഥവും പറയണം, ഇല്ലെങ്കിൽ ഏമൻ ഹാലേലൂയ അവരെ എല്ലാം ദൈവം അവർ രാജാവ് നശിപ്പിച്ചു കളയുമെന്നാണ് അവിടെ പറയുന്നത്. അപ്പോൾ അവർ പറയുന്നുണ്ട്, ഏമൻ ഹാലേലൂയ, ഇതൊന്നും ഇങ്ങനെ നടക്കത്തില്ല, ഒരു രാജാവും ഇങ്ങനെ കൽപ്പിച്ചിട്ടില്ല, ഇത് അസാധ്യമായ ഒരു കാര്യമാണ്, ജഡവാസം ഇല്ലാത്ത ദേവന്മാർക്ക് അല്ലാതെ ഏമൻ ഹാലേലൂയ വേറെ ആർക്കും ഇത് കഴിയത്തില്ല. ഏമൻ ജഡം വാസമില്ലാത്ത ദേവന്മാർക്കല്ലാതെ. ഏമൻ ഹാലേലൂയ. പക്ഷെ ഡാനിയലും കൂട്ടുകാരും ഏമൻ ഹാലേലൂയ രാജാവിന് പറഞ്ഞു കൊടുത്തു, ഏമൻ കാണിച്ചു കൊടുത്തു, ഏമൻ ഹാലേലൂയ ജഡത്തിന്റെ കൂടെ വാസം ചെയ്യുന്ന ഒരു ദൈവമുണ്ടെന്ന്. ഏമൻ ഹാലേലൂയ ഹാലേലൂയ ഇതറിഞ്ഞു. ഏമൻ ഡാനിയൽ രാജാവിന്റെ അടുത്ത് പോയി സമയം ചോദിക്കുകയാണ്. ഏമൻ ഹാലേലൂയ. എന്നിട്ട് എന്താ ചെയ്യുന്നത്? ഏമൻ മടങ്ങി വന്ന് തന്റെ കൂട്ടുകാരന്മാരെ വിളിച്ച് ഏമൻ ഒന്നിച്ച് അവർ ദൈവസന്നിധിയിലേക്ക് അവരുടെ യാചനയെ ഉയർത്തുകയാണ്. ഏമൻ ഹാലേലൂയ ഹാലേലൂയ ഏമൻ ഹാലേലൂയ. നമുക്ക് ഏമൻ ഹാലേലൂയ ഇരുപത്തി മൂന്നിലൊക്കെ ഏമൻ ഹാലേലൂയ വാക്യം വായിക്കുമ്പോൾ ഏമൻ ഹാലേലൂയ അവിടെ ഡാനിയേൽ ദൈവത്തിന് നന്ദി പറയുന്നു, തന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിച്ചതുകൊണ്ട് ഏമൻ ഹാലേലൂയ ദൈവത്തിന് നന്ദി പറയുന്നുണ്ട്. ഏമൻ ഹാലേലൂയ ഹാലേലൂയ. മത്തായി സുവിശേഷത്തിന്റെ പതിനെട്ടിലെ ഇരുപതിലെ ഏമൻ ദൈവത്തിന്റെ വാഗ്ദത്തമാണ് അത്. ഏമൻ ഹാലേലൂയ. എവിടെ രണ്ടോ മൂന്നോ പേരോ കർത്താവിന്റെ നാമത്തിൽ കൂടി വരുന്നോ അവരുടെ മധ്യയിൽ കർത്താവ് വരുമെന്ന്. ഏമൻ ഹാലേലൂയ. നമ്മൾ വചനത്തിൽ കാണുമ്പോൾ എവിടൊക്കെ ദൈവമക്കൾ ഒന്നിച്ചു കൂടിയിട്ടുണ്ടോ, എവിടൊക്കെ കർത്താവിനെ പറ്റി അവർ സംസാരിച്ചിട്ടുണ്ടോ, അവരുടെ മധ്യയിൽ കർത്താവിന്റെ സാന്നിധ്യം ഇറങ്ങിയിട്ടേ ഉള്ളൂ. ഏമൻ ഹാലേലൂയ ഹാലേലൂയ. നമുക്ക് ലൂക്കോസിന്റെ ഇരുപത്തിനാലില് ഏമൻ എമ്മാവൂസിൽ കടന്നുപോയ ശിഷ്യന്മാരുടെ കാര്യം കാണാം. അവർ വ്യാകുലപ്പെട്ട് കർത്താവിന്റെ മരണത്തിനെ പറ്റി അവർ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ അവർ കർത്താവിനെ പറ്റിയാണ് അവർ സംസാരിച്ചത്. അവരുടെ മധ്യയിൽ കർത്താവ് നടന്നു. ഏമൻ ഹാലേലൂയ. അവരുടെ കണ്ണുകളെ തുറന്നു. ഏമൻ അവർക്ക് ആശ്വാസം പകർന്നു കൊടുത്തു. ഏമൻ ഹാലേലൂയ. വീണ്ടും നമുക്ക് കാണാം അപ്പോസ്തലർ പ്രവൃത്തിയിൽ പന്ത്രണ്ടിന്റെ അഞ്ച് തൊട്ട് ഒമ്പത് വരെ ഏമൻ ഹാലേലൂയ പത്രോസിനെ കാരാഗൃഹത്തിൽ കഴിയുമ്പോൾ ഉറങ്ങേണ്ടിയ സഭ ഉണർന്നിരുന്ന്, ഏമൻ ഉറങ്ങേണ്ടിയ സമയമായിരുന്നു അത്, പക്ഷെ സഭ ഉണർന്നിരുന്ന് പ്രാർത്ഥിച്ചപ്പോൾ ഏമൻ ഹാലേലൂയ ഹാലേലൂയ ഏമൻ ഉണർന്നിരുന്ന ഏമൻ ഹാലേലൂയ സോൾജേഴ്സിനെ ദൈവം ഉറക്കി പത്രോസിനെ പുറത്തേക്ക് കൊണ്ടുവന്നു. സഭ പ്രാർത്ഥന തീർക്കും മുമ്പ് തന്നെ അവരുടെ ഉത്തരം അവർക്ക് കരങ്ങളിലേക്ക് കൊടുത്തു. ഏമൻ ഹാലേലൂയ ഹാലേലൂയ. വീണ്ടും നമുക്ക് കാണാം എലിസബത്തും മേരിയും തമ്മിൽ കണ്ടുമുട്ടി കർത്താവിന്റെ നാമത്തിൽ അവർ വന്ദനം പറയുമ്പോൾ, ദൈവനാമത്തിൽ വന്ദനം പറയുമ്പോൾ ഏമൻ ഹാലേലൂയ എലിസബത്തിന്റെ ഉദരത്തിലുള്ള കുഞ്ഞ് പരിശുദ്ധാത്മാവിന്റെ സന്തോഷത്തുള്ളി എന്നാ പറയുന്നത്. ഏമൻ ഹാലേലൂയ അല്ലെങ്കിൽ അതിനൊരു കാരണമുണ്ട്. ഏമൻ ഹാലേലൂയ, ഹാലേലൂയ. കർത്താവിന്റെ സാന്നിധ്യം ഏമൻ ഹാലേലൂയ അവിടെ ഉണ്ടായിരുന്നു. ഏമൻ ഹാലേലൂയ. മേരിയുടെ ഉദരത്തിലെ സൃഷ്ടാവ് ഉണ്ടായിരുന്നു, കർത്താവിന്റെ സാന്നിധ്യം ഉണ്ടായിരുന്നു. ഏമൻ ഹാലേലൂയ. ആ കർത്താവിന്റെ സാന്നിധ്യം കർത്താവ് ഉള്ളത് കൊണ്ടാണ് ഏമൻ പരിശുദ്ധാത്മാവിന്റെ സന്തോഷം അവിടെ വന്നത്. ഏമൻ ഹാലേലൂയ. വചനത്തിൽ പറയുന്നുണ്ട്, കർത്താവിന്റെ സാന്നിധ്യത്തിലാണ് നമുക്ക് സന്തോഷത്തിന് പരിപൂർണതയുള്ളത്. ഏമൻ ഹാലേലൂയ. അതുകൊണ്ട് കൂട്ടായ്മകൾ മുടക്കല്ലേ. ഏമൻ. ഒന്നിച്ചുള്ള പ്രാർത്ഥന സമയം മുടക്കല്ലേ. ഏമൻ ഹാലേലൂയ. ഒറ്റയ്ക്കാണോ? പരിശുദ്ധാത്മാവാം ദൈവമുണ്ട്. ഏമൻ. അത് മതി. ഏമൻ ഏമൻ. റോമർ എട്ടിൽ പറയുന്നുണ്ട്, ഏമൻ ഹാലേലൂയ, പരിശുദ്ധാത്മാവാം ദൈവം നമ്മളെ പ്രാർത്ഥനയിൽ സഹായിക്കുന്നു. ഏമൻ ഹാലേലൂയ. പരിശുദ്ധാത്മാവിന്റെ ദൈവത്തിന്റെ സഹായമല്ലാതെ നമുക്ക് പിതാവിന്റെ ഹിതമനുസരിച്ച് പ്രാർത്ഥിപ്പാൻ ഒരിക്കലും പറ്റത്തില്ല. ഏമൻ ഹാലേലൂയ. അതുകൊണ്ട് എപ്പോഴും കൂടി വരുമ്പോഴും ഏമൻ ഹാലേലൂയ നമ്മൾ ദൈവ കാര്യങ്ങൾ പറയണം. ഏമൻ. പരസ്പരം ദൈവവചനം പറഞ്ഞ് ബലപ്പെടുത്തണം. ഏമൻ ഹാലേലൂയ. പ്രാർത്ഥന ഒരിക്കലും, കുടുംബ പ്രാർത്ഥന ഒരിക്കലും മുടക്കല്ലേ. കുഞ്ഞുങ്ങൾക്കും പ്രാർത്ഥനയുടെ ഇമ്പോർട്ടൻസ് പറഞ്ഞു കൊടുക്കണം, കൂട്ടായ്മയുടെ ഇമ്പോർട്ടൻസ് പറഞ്ഞു കൊടുക്കണം. ഏമൻ ഹാലേലൂയ. കർത്താവിന്റെ വാഗ്ദത്തമാണ് അവിടെ കർത്താവിന്റെ സാന്നിധ്യം ഇറങ്ങുമെന്നുള്ളത്. മലാഖൈ പുസ്തകത്തിലും പറയുന്നുണ്ട്, യഹോവ ഭക്തന്മാർ തമ്മിൽ തമ്മിൽ സംസാരിച്ചപ്പോൾ ദൈവം ശ്രദ്ധ വെച്ച് കേട്ടെന്നുള്ളതാ. ഏമൻ ഹാലേലൂയ. ഇന്നും ദൈവം അനന്യനായി തുടർന്നു. ദൈവത്തിന്റെ സ്വഭാവത്തിൽ ഒരു മാറ്റവുമില്ല. ഏമൻ ഹാലേലൂയ. നമ്മൾ ഒന്നിച്ചു പ്രാർത്ഥിക്കുമ്പോൾ ഏമൻ ഹാലേലൂയ പിതാവിന്റെ സന്നിധിയിൽ ചെലവിടുമ്പോൾ ഏമൻ ഹാലേലൂയ കർത്താവിന്റെ സാന്നിധ്യം അവിടെ ഇറങ്ങുന്നുണ്ട്. ആ പ്രാർത്ഥന ദൈവം കേൾക്കുന്നുണ്ട്. ഏമൻ ഹാലേലൂയ. ഈ വചനങ്ങളാൽ ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.